ഹലോ കുട്ടികളെ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വർഷം SSLC പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളോടാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ ഞങ്ങളെല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ടും നൽകിക്കൊണ്ടേയിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, അവർക്ക് ഈ ചാനൽ സജസ്റ്റ് ചെയ്യുക. ഇനി കാര്യത്തിലേക്ക് കടക്കാം. നമുക്കറിയാം SSLC IT പരീക്ഷ ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഈ IT പരീക്ഷ ആദ്യത്തെ പരീക്ഷയാണ്. നിങ്ങളുള്ള 10 പരീക്ഷകളിൽ ആദ്യത്തെ പരീക്ഷയാണ് IT പരീക്ഷ. ഈ IT exam കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും ടെൻഷനുണ്ട്. കാരണം ആ പരീക്ഷ ഹാളിൽ ഞങ്ങൾ ചെയ്തത് തെറ്റിപ്പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ സേവ് ചെയ്തത് ശരിയായോ, അല്ലെങ്കിൽ തിയറിയിൽ ഇന്ന ചോദ്യങ്ങൾ തെറ്റിപ്പോയോ, പ്രാക്ടിക്കൽ എല്ലാം ടീച്ചറെ കാണിക്കാൻ കഴിഞ്ഞു എന്നൊക്കെ ഓർത്ത് ഞങ്ങൾക്ക് A+ നഷ്ടപ്പെടുമോ ഓർത്ത് ഒരുപാട് കുട്ടികൾക്ക് ഇപ്പോഴും ടെൻഷനുണ്ട്. നിങ്ങൾ പലരും ആ ഒരു അനുഭവത്തിലാണ് എന്ന് അറിയാം, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ പലരും ഈ ഒരു അനുഭവത്തിലാണ്, ഈ ഒരു ചിന്തയിലാണ് എന്ന് നിങ്ങൾക്കറിയാം അല്ലേ? അതിനെക്കുറിച്ച് ഓർത്തിട്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പഠിക്കാൻ പോലുള്ള മൂഡ് നഷ്ടപ്പെട്ട കുട്ടികളുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഒരു പരീക്ഷയാണ് കഴിഞ്ഞിട്ടുള്ളത്, ഇനി 9 പരീക്ഷകൾ ബാക്കിയുണ്ട്. ഇതുപോലെ ഓരോ പരീക്ഷയും കഴിഞ്ഞ് 1-2 ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് അടുത്ത പരീക്ഷ വരുന്നത്. SSLCയുടെ മെയിൻ എക്സാം, റിട്ടേൺ എക്സാം എഴുതി തുടങ്ങുമ്പോൾ ഓരോ പരീക്ഷ കഴിഞ്ഞും പുറത്തിറങ്ങി വരുമ്പോൾ ഇതുപോലെ ടെൻഷൻ അടിക്കാനുള്ളൊരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. നോക്കൂ, ആദ്യത്തെ പരീക്ഷ മലയാളം ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നീട് വരുന്ന ഇംഗ്ലീഷ് ആയിക്കോട്ടെ, പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഞങ്ങൾക്ക് കൃത്യമായിട്ട് എക്സാം ഹാളിൽ പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ലേ, ഞാൻ എഴുതിയ ഉത്തരങ്ങൾ ശരിയായില്ലേ, എനിക്ക് A+ കിട്ടില്ലേ എന്ന ചിന്ത വന്നാൽ തൊട്ടടുത്ത ദിവസം വരാൻ പോകുന്ന പരീക്ഷയും അത് നന്നായി ബാധിക്കും. ആ ഒരു അവസരം അന്ന് ഉണ്ടാകുന്നത് ഒഴിവാക്കണമെങ്കിൽ ഇപ്പം മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്നാലോചിക്കുക. ഒന്നും ബാക്കി വെക്കാതെ, ഒരു പിഴവുമില്ലാതെ കംപ്ലീറ്റ് ആയിട്ട് കാര്യങ്ങൾ പഠിച്ചു തീർക്കുക. മനസ്സിലാവാത്തത് മറ്റ് അധ്യാപകരോട് ചോദിച്ച് ക്ലിയർ ആക്കി വെക്കുക. കാരണം ഒരു IT പരീക്ഷ കഴിയുമ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ടെൻഷൻ ഉണ്ടെങ്കിൽ ഒരു റിട്ടേൺ എക്സാം കഴിഞ്ഞിറങ്ങുമ്പോൾ എത്ര ടെൻഷൻ ഉണ്ടാവുമെന്ന് ഓർക്കുക. അങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആ സബ്ജക്റ്റ് നന്നായി പഠിച്ച് പെർഫെക്റ്റായിട്ട് എഴുതി വളരെ സന്തോഷത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങി വരാൻ കഴിയണം. ഇന്നലെയും മിനിയാന്നുമൊക്കെ ആയിട്ട് കഴിഞ്ഞ IT പരീക്ഷയിൽ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള, നന്നായിട്ട് അറ്റൻഡ് ചെയ്തെന്ന് ഉറപ്പുള്ള കുട്ടികളെ നോക്കൂ, അവർക്ക് വല്ലാത്തൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ടാവും. കാരണം ആദ്യത്തെ A+ ഞങ്ങൾ ഉറപ്പാക്കി, വല്ലാത്തൊരു ഊർജ്ജം വന്നിട്ടുണ്ടാവും ഇനിയുള്ള സബ്ജക്റ്റുകൾ പഠിക്കാൻ. അങ്ങനെ നിങ്ങൾക്കൊരു ഊർജ്ജം വരണമെങ്കിൽ ഇനിയുള്ള ഓരോ സബ്ജക്റ്റ് കഴിയുമ്പോഴും നിങ്ങൾക്ക് അടുത്തത് പഠിക്കാൻ എനർജി വരണമെങ്കിൽ ഓരോ സബ്ജക്റ്റും നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ കഴിയണം. അതിന് ഇപ്പം മുതൽ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. ഈ കഴിഞ്ഞ IT പരീക്ഷ അനുഭവമായി എടുത്തുകൊണ്ട് ഇനി മുതൽ ഒരു നിമിഷം പോലും പാഴാക്കാതെ ഇപ്പം മുതൽ മക്കളെ നിങ്ങൾ പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ നിങ്ങൾക്ക് നന്നായിട്ട് SSLC പരീക്ഷ എന്ന കടമ്പ കടക്കാൻ കഴിയൂ എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ IT കഴിഞ്ഞിട്ടുണ്ടാവുന്ന ടെൻഷൻ ഒരു മലയാളം എക്സാമോ ഇംഗ്ലീഷ് എക്സാമോ ഫിസിക്സ് എക്സാമോ കെമിസ്ട്രിയോ മാത്സോ ഒന്നും കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് നിങ്ങൾ ഇപ്പോഴേ ഉറപ്പിക്കുക. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നന്നായിട്ട് പഠിക്കുക, മുന്നോട്ട് പോവുക. വീണ്ടും കാണാം. Thank you.